ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം തൊണ്ണൂറ്റി എട്ടാം ഭാഗം അവതരണം ഗുരുഭക്തിയും നേർച്ചയും. തിരുവിതാംകൂർ നിയമസഭയിലെ പ്രഗത്ഭനായ അംഗമായിരുന്നു ചേർത്തലക്കാരനായ എൻ ആർ കൃഷ്ണൻ വക്കീൽ. അദ്ദേഹത്തിന് ജനിച്ച ആദ്യത്തെ കുഞ്ഞ് അകാലത്തിൽ പൊലിഞ്ഞു പോവുകയുണ്ടായി. രണ്ടാമത്തെ കുഞ്ഞായപ്പോൾ അതിൻ്റെ ആയുർ ദൈർഘ്യത്തിനും ആരോഗ്യത്തിനുമായി വക്കീലും കുടുംബവും നിരന്തരം പ്രാർത്ഥിക്കുകയും നിരവധി പൂജകൾ നടത്തുകയുമൊക്കെ ചെയ്തു. പക്ഷേ ആ കുഞ്ഞും ബാല്യത്തിൽ തന്നെ പരലോകം പൂണ്ടു. കൃഷ്ണൻ വക്കീൽ ഗുരുദേവനിൽ വലിയ ഭക്തിയുള്ള ആളായിരുന്നു. സ്വന്തം വിശ്വാസമനുസരിച്ച് ചില വ്രതങ്ങൾ അനുഷ്ഠിക്കുകയും ഗുരുദേവന്റെ പേരിൽ ഒരു നേർച്ച കഴിക്കുകയും ചെയ്തു. ഓരോ വെള്ളിയാഴ്ചയും കുളി കഴിഞ്ഞ് ഗുരുദേവനെ സങ്കൽപ്പിച്ച് പ്രാർത്ഥന നടത്തിയിട്ട് ഒരു ചക്രം വീതം ഒരു പ്രത്യേക വഞ്ചിയിൽ നിക്ഷേപിക്കുവാൻ തുടങ്ങി. ആ വഞ്ചിപ്പണം ഗുരുദേവന് സമർപ്പിച്ചു കൊള്ളാം എന്നായിരുന്നു നേർച്ച. എന്നാൽ ഗുരുദേവൻ തൻ്റെ ഭവനത്തിൽ എഴുന്നള്ളി നേരിട്ട് അത് സ്വീകരിക്കണം എന്നായിരുന്നു വക്കീലിന്റെ ആഗ്രഹവും പ്രാർത്ഥനയും.
ഗുരുദേവൻ എഴുന്നള്ളിയാൽ അപ്പോൾ ഇരിക്കുന്നതിനായി പുതിയ ഒരു മെത്തപ്പായ വാങ്ങി വീട്ടിൽ സൂക്ഷിച്ചു വെക്കുകയും ചെയ്തു. അതിനിടയിൽ എന്തെല്ലാം തിരക്കുകളും പ്രയാസങ്ങളും ഉണ്ടായിട്ടും പ്രാർത്ഥനയ്ക്കും നേർച്ചയ്ക്കും യാതൊരു വിഘ്നങ്ങളും ഉണ്ടാക്കിയിരുന്നില്ല. അങ്ങനെ ഇരിക്കെ കൃഷ്ണൻ വക്കീലിന്റെ പത്നി മൂന്നാമത്തെ കുഞ്ഞിനെയും പ്രസവിച്ചു. കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത്തവണ വക്കീലിനും കുടുംബത്തിനും തികഞ്ഞ ആത്മവിശ്വാസവും ഉണ്ടായിരുന്നു. കുഞ്ഞിന് അന്നപ്രാശം നടത്തുന്നതിനുള്ള സമയം അടുത്തു വരുന്നു. ചോറൂണ് എവിടെ വെച്ച് നടത്തണമെന്നും മറ്റും ആലോചന വന്നപ്പോൾ വക്കീൽ പറഞ്ഞു, അന്നപ്രാശം സ്വാമികളെ കൊണ്ട് കഴിപ്പിക്കാം. അപ്പോൾ ഭാര്യ ചോദിച്ചു, അതിന് നമ്മൾ കുഞ്ഞുമായി ശിവഗിരിക്ക് പോകണ്ടേ? വക്കീൽ, പോകേണ്ടതില്ല, സ്വാമികൾ ഇവിടെ എഴുന്നള്ളി അത് നടത്തിത്തരുമെന്നാണ് എന്റെ വിശ്വാസം. അതാണ് എന്റെ പ്രാർത്ഥനയും. ഭാര്യ, അങ്ങനെ ആയാലും ഗുരുസ്വാമിയെ കണ്ട് അതിന് അപേക്ഷിക്കേണ്ടതല്ലേ? അതിനായി ഗുരുസ്വാമിയെ അങ്ങോട്ട് പോയി കാണുകയോ ക്ഷണിക്കുകയോ അപേക്ഷിക്കുകയോ ചെയ്യുകയില്ലെന്നും തന്റെ നേർച്ചയും ഭക്തിയും വിശ്വാസവും ത്രികാലജ്ഞാനിയായ ഗുരുസ്വാമി ഇതിനകം അറിഞ്ഞിട്ടുണ്ടാവുമെന്നും വക്കീൽ പത്നിയോട് പറഞ്ഞു. ആ വിവരം മറ്റൊരാൾക്ക് പോലും അറിയുമായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ചേർത്തല കളവങ്കോടകം ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തുന്നതിനായി ഗുരുദേവൻ എത്തിച്ചേർന്നു. പക്ഷേ അപ്പോഴും കൃഷ്ണൻ വക്കീൽ തൃപ്പാദങ്ങളെ കാണുവാൻ അങ്ങോട്ട് പോകുന്നില്ല എന്ന തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. അതറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് വലിയ ആധിയായി. അന്നാട്ടിലെ വിശ്വാസികളായ മുഴുവൻ ജനങ്ങളും അപ്പോൾ കളവങ്കോടകം ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരുന്നെങ്കിലും കൃഷ്ണൻ വക്കീൽ മാത്രം തന്റെ ഭവനത്തിലെ പൂജാമുറിയിൽ നിന്നും അന്ന് പുറത്തിറങ്ങിയിരുന്നതേയില്ല. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ കഴിഞ്ഞ് മടങ്ങുവാൻ നേരത്ത് ഗുരുദേവൻ നമ്മുടെ കൃഷ്ണൻ വന്നില്ലേ എന്ന് അന്വേഷിച്ചു. അപ്പോൾ കൃഷ്ണൻ വക്കീലിനെ അവിടെ കണ്ടതായി ആരും ഉണ്ടായിരുന്നില്ല.
എങ്കിൽ കൃഷ്ണനെ കണ്ടിട്ട് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഗുരുദേവൻ അപ്പോൾ തന്നെ കൃഷ്ണൻ വക്കീലിന്റെ ഭവനത്തിലേക്ക് പുറപ്പെട്ടു. തന്റെ ഭവനത്തിൽ എഴുന്നള്ളിയ ഗുരുദേവനെ കൃഷ്ണൻ വക്കീൽ സാഷ്ടാംഗം നമസ്കരിച്ച് വരവേറ്റു. അദ്ദേഹം നേർച്ചയായി നിക്ഷേപിച്ചുകൊണ്ടിരുന്ന പൂജാമുറിയിലെ വഞ്ചിപ്പണം ഗുരുദേവൻ ഒരു മന്ദഹാസത്തോടെ സ്വീകരിക്കുകയും ആരുടെയും പ്രത്യേകമായ അപേക്ഷ കൂടാതെ വക്കീലിന്റെ കുഞ്ഞിന് അന്നപ്രാശം നടത്തുകയും ചെയ്തു. അവതാരവരേഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം ഗുരുഭക്തിയും നേർച്ചയും അവതരണം ഗുരു തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.